ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തികയെ നല്ല രീതിയിൽ തന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ഗംഗപ്രസാദ്. അങ്ങനെ ഗംഗപ്രസാദിന്റെ വാക്കുകൾ കേട്ട് അവൾ ഏഹ്, കരഞ്ഞുകൊണ്ട് തന്നെയാണ് തന്റെ അമ്മയോട് പറയുന്നത്, വേണ്ട അമ്മേ, അവന് ഒരു സ്വത്തുക്കളും വിട്ടുകൊടുക്കണ്ട, നമ്മളെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, അല്ലെങ്കിൽ എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ എന്ന് പറയാണ്. എല്ലാ സ്വത്തുക്കളും അത് നമുക്ക് കല്യാണിയുടെയും കിരണിന്റെയും പേരിൽ എഴുതി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഏഹ് രാഹുലിനെയാണ്. രാഹുലിനെ ഭീഷണിപ്പെടുത്തുകയാണ്, എത്രയും വേഗം എന്റെ കൂടെ നിങ്ങൾ കല്യാണത്തിന് വരണം എന്ന് പറയുമ്പോൾ, ഇരുന്ന് നിറങ്ങിയിട്ടാലും നിന്റെ കല്യാണത്തിന് ഞാൻ പങ്കെടുക്കാടെ, എന്നാലെങ്കിലും നീ എന്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്നൊക്കെ രാഹുൽ നമ്മുടെ മനോഹറിന് വാക്കു കൊടുക്കുകയും ചെയ്യാണ്. അതിനുശേഷം കല്യാണിയും കിരണയും കാണിക്കുന്നുണ്ട്. കിരൺ കല്യാണിയോട് പറയുകയാണ്, അതെ, ഗംഗപ്രസാദിനെ നമ്മൾ തിരിച്ചറിഞ്ഞു, എന്നെ വീഴ്ത്തിയത് അവനൊരു താക്കീത് നൽകിയതാണ്, അത് കല്യ ഏർ കാർത്തികയെയും ലക്ഷ്മിയമ്മയെയും ഇല്ലാതാക്കുമെന്നുള്ളൊരു താക്കീത് തന്നെയാണ് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.